ഭയങ്കര പ്രയാസമാണ്.
ഈ സങ്കടം സന്തോഷമായി മാറാൻ അധികം സമയമൊന്നും എടുത്തില്ല. വാർത്ത വഴിയൊരുക്കിയപ്പോൾ അവർ കണ്ടുമുട്ടി മാതൃഭൂമി ന്യൂസിലൂടെ.
എന്താ പറയുക, ഞാൻ 40 വർഷമായിട്ട് എനിക്ക് കിട്ടാത്തൊരു സംഗതി ആണ്. ഒരു ലോട്ടറി അടിച്ചതിനെക്കാട്ടും കൂടുതൽ ഒരു ഭാഗ്യവാനായിട്ട് ഞാനിപ്പോൾ കാണുന്ന ഈ ഒരു സന്ദർഭത്തെ. മാത്രമല്ല, നമ്മളെ എന്താ പറയുക, മനസ്സിൽ നിന്ന് ഒരു വലിയൊരു ഭാരം ഒഴിഞ്ഞു പോയിട്ടുള്ളൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഒത്തിരി ദിവസം അന്വേഷിച്ച് നടന്ന ഒരു കക്ഷിയാണ്. ഒരുപാട് സന്തോഷമുണ്ട്. ഇടയ്ക്ക് ഓർക്കാറുണ്ട്, പുള്ളിയുടെ നമ്പരോ അഡ്രസ്സോ ഒന്നും ഇല്ലാത്തത് കാരണം കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല.
കണ്ണൻ ചേട്ടനായിട്ടുള്ളൊരു കോണ്ടാക്റ്റ് ഉണ്ടാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. അപ്പം അതിൻ്റെ ഒരു സന്തോഷത്തിലായിരുന്നു. പിന്നെ വിഷമം സഹിക്കാൻ വയ്യാതെ ഒരു കരഞ്ഞപ്പം എല്ലാവർക്കും പ്രയാസമായത് കണ്ടു കഴിഞ്ഞപ്പോൾ മകൾക്കും അതെ.
പരസ്പരം കണ്ടുമുട്ടിയ സന്തോഷത്തിനിടയിൽ മാതൃഭൂമി ന്യൂസിന് നന്ദി പറയാനും ഇരുവരും മറന്നില്ല.
ഏറ്റവും കൂടുതൽ നന്ദി കാരണം വെച്ചാൽ മാതൃഭൂമിയിലെ എല്ലാ സ്റ്റാഫിനോടും. ഒരാളൊരു പേരെടുത്ത് പറയുന്നില്ല.
അപ്പം എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അത് ഈ സന്തോഷം മാതൃഭൂമിയുടെ അടുത്ത് ഒരുപാട് നന്ദി പറയണം, ഇത്രയും കൊല്ലത്തിന് ശേഷം ഒരാളിനെ തപ്പിയെടുത്ത് തന്നതിന്.
കാത്തിരിപ്പിന്റെ കഥയ്ക്ക് ശുഭപര്യവസാനം. ഇനി നേരിൽ കാണാനുള്ള ആകാംക്ഷയാണ്.
ഞാൻ 40 വർഷമായിട്ട് എനിക്ക് കിട്ടാത്തൊരു സംഗതി നിമിഷ നേരം കൊണ്ട് നമുക്ക് അത് സാധിച്ചെടുത്തല്ലോ. അതിൽ എല്ലാവരോടും, ദൈവത്തിനോടും എല്ലാവരോടും നന്ദി, ഭയങ്കര നന്ദി കടപ്പാടാണ്. മരണം വരെ മറക്കാത്തൊരു സംഗതിയാണ്.
ഞാൻ എന്തായാലും പുള്ളിക്കാരൻ്റെ അവിടെ അങ്ങോട്ട് പോയി പുള്ളിക്കാരനെ നേരിട്ട് കാണും.
നയൻതാര, Mathrubhumi News, Kozhikode.